KPCC president K സുധാകരനെതിരായി കോൺഗ്രസിൽ പടയൊരുക്കം തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. നാളുകൾക്ക് മുമ്പ് സുധാകരൻ കോൺഗ്രസ് വിടുന്നു എന്നൊരു വാർത്ത പ്രചരിച്ച സാഹചര്യത്തിലും കോൺഗ്രസ് ഒരു നിർജീവമായിരുന്ന കാലഘട്ടത്തിലുമാണല്ലോ കേരളത്തിലെ കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം കോൺഗ്രസിലെ പുലി എന്നറിയപ്പെടുന്ന, പാർട്ടിയിലെ തീപ്പൊരി നേതാവ് എന്നൊക്കെ വിശേഷണമുള്ള കെ സുധാകരനെ തേടി കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം എത്തിച്ചേർന്നത്. സത്യത്തിൽ ഒരു നനഞ്ഞ പടക്കം പോലെ കിടന്നിരുന്ന കേരളത്തിലെ കോൺഗ്രസിന്റെ പ്രവർത്തകർക്ക് അത് ആവേശകരമാക്കുന്ന തരത്തിലുള്ള സുധാകരന്റെ ആ മൂർച്ചയേറിയ വാക്കുകളിലൂടെ വീണ്ടും പുനർജീവിപ്പിക്കുകയായിരുന്നു. സുധാകരൻ പ്രസിഡന്റായതോടുകൂടി പാർട്ടിയുടെ സാധാരണ പ്രവർത്തകർ വളരെ ഊർജ്ജസ്വലതയോടുകൂടി പിന്നീട് സംഘടനാ പ്രവർത്തനങ്ങളിൽ സജീവമാകുന്നതും നാം കണ്ടു. സുധാകരന്റെ നേതൃത്വത്തിലുള്ള സംഘടനാ സംവിധാനത്തിന് കീഴിലും അതിനോടൊപ്പം വി ഡി സതീശന്റെ ആ പ്രതിപക്ഷ സ്ഥാനവും കൂടി ചേർന്നപ്പോൾ കോൺഗ്രസിന്റെ ഒരു സജീവ സാന്നിധ്യം കേരളത്തിലെമ്പാടും കാണുകയുമുണ്ടായി. സുധാകരൻ പ്രസിഡന്റായതോടുകൂടി കേരളത്തിലെ ഹിന്ദു ഭൂരിപക്ഷ സമുദായമായ ഈഴവ സമൂഹത്തെ കോൺഗ്രസ് പാർട്ടി അവഗണിക്കുന്നുവെന്ന ആ സ്ഥിരമായി കേൾക്കുന്ന പഴികൾക്ക് ഒരു പരിഹാരം കൂടിയായിരുന്നു യഥാർത്ഥത്തിൽ കെ സുധാകരന്റെ ആ പ്രസിഡന്റ് സ്ഥാനം. എന്നാൽ ഇടക്കാലം കൊണ്ട് പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനും സുധാകരനും തമ്മിലുണ്ടായ ചില അസ്വാരസ്യങ്ങളാണ് കോൺഗ്രസിനെ വീണ്ടും ഇപ്പോൾ ഒരു പ്രതിസന്ധിയിലേക്ക് പെട്ടെന്ന് തള്ളിവിട്ടത്. പിന്നീടങ്ങോട്ട് സുധാകരനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റണമെന്ന മുറവിളിയുമായി കേരളത്തിലെ ഭൂരിപക്ഷം വരുന്ന കോൺഗ്രസ് നേതാക്കൾ അങ്ങനെ ഒറ്റക്കെട്ടായി ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. എന്നാൽ ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുന്നത് വി ഡി സതീശനും അതേപോലെ കെ സി വേണുഗോപാലും തന്നെയാണെന്നതാണ് ഏറെ വിരോധാഭാസം. ഇടക്കാലത്ത് കോൺഗ്രസിൽ നിന്നും അകന്നുപോയിക്കൊണ്ടിരിക്കുന്ന ക്രൈസ്തവ സമൂഹത്തെ കോൺഗ്രസ് പാർട്ടിയിലേക്ക് വീണ്ടും അടുപ്പിച്ചു നിർത്തുവാൻ ഏത് തരത്തിലുള്ള പ്രയോഗമാണ് നടത്തേണ്ടതെന്ന ആ വലിയ ചിന്തകൾക്കും ചർച്ചകൾക്കും ഒടുവിലാണ് ഇപ്പോൾ KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്നും കെ സുധാകരനെ അങ്ങനെ ഒഴിവാക്കി പകരം ആ സ്ഥാനത്തേക്ക് ഒരു ക്രിസ്ത്യൻ സമൂഹത്തിൽപ്പെട്ട ആരെയെങ്കിലും എത്തിക്കണമെന്നുള്ള ഒരു തീരുമാനം ഹൈക്കമാൻഡിലടക്കം അത് ബോധ്യപ്പെടുത്തുവാനും അതവരെ കൊണ്ട് അംഗീകരിപ്പിക്കുവാനും വേണുഗോപാലും കൂട്ടർക്കും സാധിച്ചത്. പ്രതിപക്ഷ സ്ഥാനം ഒരു നായർ സമുദായമായ സതീശനും പാർട്ടിയുടെ അധ്യക്ഷ സ്ഥാനം ഈഴവ സമുദായമായ സുധാകരനും UDF convener സ്ഥാനം മുസ്ലിമായ എം എം ഹസനും പങ്കിടുമ്പോൾ ക്രിസ്ത്യൻ വിഭാഗത്തിന് മാത്രം കോൺഗ്രസിൽ പ്രാധാന്യം ലഭിക്കുന്നില്ല എന്ന് ഇത്രയും നാൾ കോൺഗ്രസിനോടൊപ്പം നിന്നിരുന്ന ക്രൈസ്തവ സഭകളുടെ ഭാഗത്തു നിന്നും ചില നേതാക്കന്മാരുടെയൊക്കെ ഭാഗത്തു നിന്നൊക്കെ ഈ അഭിപ്രായവും മുറവിളിയും ഉയർന്നപ്പോഴാണ് ഇങ്ങനെയൊരു ഫോർമുലയ്ക്ക് കോൺഗ്രസ് നേതൃത്വം തയ്യാറാവുന്നത്.
ഇപ്പോൾ ഈ അടുത്തായി BJPയും ക്രൈസ്തവ സമൂഹം തമ്മിലുള്ള ആ ഒരു ഇഴയടുപ്പം ഉണ്ടായി എന്ന തിരിച്ചറിവിൽ എത്രയും വേഗം ക്രൈസ്തവരെ സ്വാധീനിക്കുവാനുള്ള ഈ തീരുമാനം നടപ്പാക്കിയേ തീരൂ എന്നുള്ള തരത്തിലാണ് സുധാകരനെ ഒഴിവാക്കി പകരം സഭയ്ക്ക് താല്പര്യമുള്ള ആരെയെങ്കിലും ഈ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിക്കണമെന്നുള്ള തീരുമാനം അത് കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ കൈക്കൊണ്ടിട്ടുള്ളത്. എന്നാൽ കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ ഈ തീരുമാനത്തിനെതിരെ കോൺഗ്രസിന്റെ തന്നെ നേതാക്കളായ കെ മുരളീധരനും രമേശ് ചെന്നിത്തലയും അതേപോലെ ശശി തരൂരുമൊക്കെ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുമുണ്ട്. സുധാകരനെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റേണ്ട ഒരു സാഹചര്യവും ഇപ്പോൾ നിലവിലില്ല എന്ന് അവർ അക്കമിട്ടിങ്ങനെ പറയുകയാണ്. എന്നാൽ സുധാകരന് വലിയ അസുഖമാണെന്നും സുധാകരൻ ഓടി നടന്ന് സംഘടനാ പ്രവർത്തനം നടത്തുവാൻ സാധിക്കില്ല എന്നും അതുകൊണ്ട് കോൺഗ്രസ് കേരളത്തിൽ വളരെ നിർജീവമാണെന്നൊക്കെ വരുത്തി തീർക്കുകയും അതങ്ങനെ തന്നെയാണെന്ന് മേൽഘടകത്തെ ബോധിപ്പിക്കുന്ന തരത്തിൽ കേരളത്തിലെ സംഘടനാ ചാർജുള്ള ദീപാദാസ് മുൻഷിയെ കൊണ്ടും ഈ നിലപാടെടുപ്പിക്കുവാൻ സുധാകര വിരുദ്ധ പക്ഷത്തിന് ഇപ്പോൾ സാധിച്ചിട്ടുണ്ട്. എന്നാൽ സുധാകരനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ദിവസം അദ്ദേഹം വളരെ പൊട്ടിത്തെറിച്ചുകൊണ്ട് വീണ്ടും ഇപ്പോൾ രംഗത്തെത്തുകയായിരുന്നു. അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് തന്നെ മാറ്റണമെന്ന് പാർട്ടി തീരുമാനമെങ്കിൽ താൻ അതിന് തയ്യാറാണ്. പക്ഷേ തന്നെ അവഹേളിച്ചുകൊണ്ട് താൻ വലിയ ഒരു അസുഖബാധിതനാണെന്ന് വരുത്തി തീർത്ത് അതുവഴി തന്നെ ഒഴിവാക്കി അങ്ങനെ മൂലക്കിരുത്തുവാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അതിന് താൻ നിന്നു തരില്ല എന്ന് തന്നെയാണ് വളരെ അസന്നിഗ്ധമായി സുധാകരൻ ഇപ്പോൾ പറഞ്ഞു വയ്ക്കുന്നത്. മാത്രമല്ല, സുധാകരനെ മാറ്റി പകരം ക്രൈസ്തവ വിഭാഗത്തിൽ നിന്ന് ആന്റോ ആന്റണിയോ അതേപോലെ സണ്ണി ജോസഫിനെ പോലെയുള്ളവരെയോ കോൺഗ്രസുകാർക്ക് പോലും അങ്ങനെ പൂർണ്ണമായും മനസ്സിലാകാത്ത ഇത്തരം ആളുകളെ കോൺഗ്രസിന്റെ ആ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിക്കുവാൻ വേണ്ടി കോൺഗ്രസ് നേതൃത്വം ശ്രമിക്കുമ്പോൾ അതിനെതിരെ പരിഹാസവുമായി മുരളീധരൻ അടക്കമുള്ള നേതാക്കൾ തന്നെ രംഗത്ത് വരികയുണ്ടായി. ഒരു ഫോട്ടോ കാണിച്ചാലെങ്കിലും മറ്റുള്ളവർക്ക് മനസ്സിലാകുന്ന ആരെയെങ്കിലും ആകണം ഈ KPCC president സ്ഥാനത്തേക്ക് എത്തിക്കുവാനെന്നാണ് കെ മുരളീധരൻ പറഞ്ഞത്. അതൊരു യാഥാർത്ഥ്യവുമാണ്. വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും അതിനുശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ നേട്ടം കൈവരിക്കുകയും കഴിഞ്ഞ 10 വർഷക്കാലം തുടർച്ചയായി ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ സർക്കാരിനെ അങ്ങനെ അട്ടിമറിച്ചുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന കോൺഗ്രസുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു കീറാമുട്ടിയായി മാറുകയാണ്. നിലവിലെ KPCC പ്രസിഡന്റിനെ മാറ്റി പുതിയ KPCC president സ്ഥാനത്തേക്ക് മറ്റൊരാളെ അവരോധിക്കുന്നതിലൂടെ സംഭവിക്കാൻ പോകുന്നത്. സത്യത്തിൽ കോൺഗ്രസ് നേതൃത്വം വലിയ പ്രതിസന്ധിയിലാണ്. ഈ നില തുടർന്നു പോയാൽ കേരളത്തിലെ ക്രൈസ്തവർ കുറെ പേരെങ്കിലും BJPയോടൊപ്പം സഹകരിക്കുകയോ അടുത്ത തെരഞ്ഞെടുപ്പുകളിൽ അവർക്ക് വേണ്ടി വോട്ട് ചെയ്യുകയോ ഉണ്ടാകുമെന്നൊരു പൂർണ്ണ ബോധ്യത്തിലാണ് അവർ ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ആ നിലയ്ക്ക് സുധാകരനെ ഒഴിവാക്കി ആ സ്ഥാനത്തേക്ക് ക്രിസ്ത്യൻ സഭകൾക്ക് താല്പര്യമുള്ള ഒരാളെ വെച്ചുകൊണ്ട് ഒരു പരിഹാരമുണ്ടാക്കുവാൻ സാധിച്ചാൽ പോലും ഇപ്പോഴത്തെ ഈ സുധാകരനെ മാറ്റിയാൽ ഉണ്ടായേക്കാവുന്ന പ്രതിസന്ധി അത് കേരളത്തിലെ കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് പിന്നോക്ക സമുദായങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട കോൺഗ്രസ്സുകാരെ അത് ഏറെക്കുറെ സ്വാധീനിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഏതായാലും സുധാകരനെ മാറ്റിയാലും ഇല്ലെങ്കിലും കോൺഗ്രസിലെ പ്രതിസന്ധി അത് വരുന്ന ദിവസങ്ങളിൽ ഉറപ്പാണ്. ഇതിനെ മറികടക്കുവാൻ കോൺഗ്രസ്സുകാർക്ക് ഏത് നിലയ്ക്ക് സാധിക്കുമെന്നുള്ളതാണ് ഇനി നമുക്ക് മനസ്സിലാക്കാനുള്ളത്.